സുഹൃത്തുക്കളെ, Valantra Vlogs-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് കാശ്മീരിലെ ശ്രീനഗറിലുള്ള ഡാൽ തടാകത്തിലാണ്. ശിക്കാര വഞ്ചികളിലെ യാത്ര അതാണ്. ശിക്കാര വഞ്ചികളിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കാശ്മീരിലെ ദാൽ തടാകത്തിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഇതെല്ലാം വഞ്ചികളാണ്, ഈ കാണുന്നതെല്ലാം വഞ്ചികളാണ്. ഫ്ലോട്ടിംഗ് ഹോട്ടലുകളായി രൂപപ്പെടുത്തിയിട്ടുള്ള വഞ്ചികൾ തന്നെയാണ് ഈ കാണുന്നത്. കൂറ്റൻ വഞ്ചികളാണ്. 8ഉം 10ഉം 12ഉം മുറികളുള്ള വഞ്ചികൾ. ബ്രിട്ടീഷ് കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന രൂപകൽപ്പനകളാണ് ഈ വഞ്ചികൾക്കൊക്കെ ഉള്ളത്. വിക്ടോറിയൻ രീതി എന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദാൽ തടാകത്തിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ എന്നത് 316 ചതുരശ്ര കിലോമീറ്ററാണ്. അതിൽ തടാകമായിട്ട് രൂപപ്പെട്ടിട്ടുള്ളത് ഉപയോഗിക്കുന്നത് 18 ചതുരശ്ര കിലോമീറ്ററാണ്. ഇവിടെ എപ്പോഴും നമുക്ക് ഈ ദാൽ തടാകത്തിലൂടെ ഇതുപോലെ സഞ്ചരിക്കാൻ സാധ്യമല്ല. കണ്ടോ, ഇതുപോലെ ഒരുപാട് ഇതുപോലെ ശിക്കാര വഞ്ചിയിൽ യാത്ര ചെയ്യുന്നവർ, നൂറുകണക്കിന് ശിക്കാര വഞ്ചികളാണ് ഇവിടെ കാണുന്നത്. ആ കാണുന്നതെല്ലാം ശിക്കാര വഞ്ചികൾ സന്ദർശകരെ കാത്തു കിടക്കുന്നതാണ്. ഒരുപാട് ഭാഗങ്ങളുണ്ട്. ഇത് ലോട്ടസ് താമരകളാണ്. പക്ഷേ ഇപ്പോൾ അത് വസന്തകാലത്തിലെ താമര വിരിയൂ, അതായത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ താമര വിരിയൂ. ഇപ്പോൾ ഏതാണ്ട് ശൈത്യകാലമായി വരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പൂക്കൾ കുറവാണ്. പിന്നെ വീണ്ടും വലിയ വഞ്ചികളാണ് ഈ കാണുന്നത്. ശിക്കാര വഞ്ചികളിൽ തന്നെ ഉപജീവനമാർഗം തേടുന്നവരാണ് ഇവിടെ ഒരുപാട് പേര്.
കച്ചവടമായിട്ടും കടകളായിട്ടും ഒക്കെ ഒരു ഭാഗത്ത് ഒരുപാട് വഞ്ചിയിൽ തന്നെയുള്ള സ്റ്റാളുകളുണ്ട്. നേരത്തെ ഞാനൊരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതൊക്കെ നൂറുകണക്കിന് വഞ്ചികളങ്ങനെ സന്ദർശകരെ കാത്തു കിടക്കുന്നതാണ്. അതിനപ്പുറത്താണ് ഹൈവേ ഉണ്ട്. ശൈത്യകാലത്ത് ഇവിടെയൊക്കെ ഇതുപോലെ ശിക്കാര വഞ്ചിയിൽ യാത്ര സാധ്യമല്ല. ദാ ഇതൊരു വലിയ ഫ്ലോട്ടിംഗ് ഹോട്ടലാണ്. ഏതാണ്ട് 9 8 മുറികളുള്ള ഒരു ഫ്ലോട്ടിംഗ് ഹോട്ടലാണ്. ശൈത്യകാലത്തിവിടെ -11 ഡിഗ്രി വരെ തണുപ്പുണ്ടാകും എന്നാണ് പറയുന്നത്. ഇത് ശങ്കരാചാര്യരുടെ ക്ഷേത്രമുള്ള ഒരു കുന്നാണ്. തണുത്തുറഞ്ഞു കിടക്കും ശൈത്യകാലത്ത് ഈ തടാകം. പ്രിയപ്പെട്ടവരെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നമസ്കാരം. Thank you.